വീണ്ടും യുവതികളുടെ, പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ യുവതികളുടെ ആത്മഹത്യ കൂടി വരുന്നൊരു സാഹചര്യം തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. എല്ലായിടത്തും ഇത്തരത്തിൽ വാർത്ത കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയമാണ് എന്ന് പറയുന്നു. വിവാഹം കഴിക്കാൻ പോലും പ്രയാസം തോന്നുന്നു എന്ന് പലരും അഭിപ്രായപ്പെടുന്നതും ഇത്തരം വാർത്തകൾ ഇപ്പോഴും കേൾക്കുന്നത് കൊണ്ടാണ് എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത് Palakkad നിന്ന് വരുന്ന ഒരു വാർത്ത തന്നെയാണ്. Palakkad പുതുപ്പരിയാരത്ത് യുവതി ആ ജീവനൊടുക്കിയ സംഭവം അതാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഭർത്താവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇയാൾക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിവായി മദ്യപിച്ചെത്തി മർദ്ദിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. കുട്ടിയെ പരിഗണിക്കുന്നില്ലെന്ന കാര്യത്തിലും പലപ്പോഴും തർക്കമുണ്ടായി എന്ന് പറയുന്നുണ്ട്. പുതുപ്പരിയാരത്ത് ജീവനൊടുക്കിയ സംഭവത്തിൽ മരിച്ച യുവതിയുടെ ഭർത്താവ് അറസ്റ്റിലായി എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. Palakkad മാട്ടുമന്ത ചോളോട് സ്വദേശി മീരയാണ് മരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു മീരയ്ക്ക്. Meera മരിച്ച കേസിലാണ് പൂച്ചിറ സ്വദേശി അനൂപിനെ ഹേമാംബിക നഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പത്താം തീയതിയാണ് ഭർത്താവ് അനൂപിന്റെ വീട്ടിൽ മീരയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിവായി മദ്യപിച്ചെത്തിയ മീരയെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഒരു വർഷം മുൻപാണ് ഇവരുടെ വിവാഹം നടന്നതെന്നും വ്യക്തമാകുന്നുണ്ട്. മരണത്തിനു മുൻപ് ഭർത്താവുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് Meera സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്നിരുന്നു. എന്നാൽ അതേ രാത്രി Anoop എത്തി മീരയെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് യുവതിയുടെ മരണവാർത്ത പുറത്തുവന്നത്. ആദ്യ വിവാഹത്തിൽ മീരയ്ക്കൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയെ Anoop പരിഗണിക്കുന്നില്ലെന്നാണ് മീരയുടെ വേദനിപ്പിക്കുന്നതെന്നും കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. ഇതേ വിഷയത്തിൽ ദമ്പതികൾ തമ്മിൽ പലപ്പോഴും തർക്കമുണ്ടായതായും പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ തന്നെയായിരുന്നു പ്രധാന പ്രശ്നങ്ങളെന്നും എടുത്തു പറയുന്നുണ്ട് എന്ന് പറയാം. ഇതേ വിഷയത്തിൽ ദമ്പതികൾ തമ്മിൽ പലപ്പോഴും ചർച്ചകൾ പോലും ചെയ്തിരുന്നതായും വീട്ടുകാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിരന്തരമായ മർദ്ദനവും മാനസിക പീഡനവുമാണ് മീരയെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് ബന്ധുക്കളുടെ ആരോപണവും ഉണ്ട്. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ഇപ്പോൾ തുടർന്നുകൊണ്ട് പോവുകയാണ് പോലീസ്. ഉടൻ തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇപ്പോൾ ഭർത്താവിൻ്റെ നേരിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുകയാണ്. വീണ്ടും ഭർത്തൃ വീട്ടിൽ കുട്ടികൾ മരിച്ചു വീഴുന്ന കാഴ്ച. ഇതിപ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പിണങ്ങി ആ കുട്ടി സ്വന്തം വീട്ടിൽ വന്നപ്പോഴും എങ്ങനെയൊക്കെയോ പറഞ്ഞ് ആ കുട്ടിയെ വീട്ടിലേക്ക് നിന്ന് തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. നാണക്കേടാണെന്നും വീട്ടിലെല്ലാവരും ചോദിക്കുന്നുവെന്നും ഇനി ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല എന്നും പറഞ്ഞാണ് മകളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയതെന്ന് അച്ഛൻ പറയുന്നു. മകൾക്ക് പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നുവെന്നും അദ്ദേഹം വന്ന് കാല് പിടിച്ചതിനെ തുടർന്നാണ് മകൾ പോയതെന്നുമാണ് മാതാപിതാക്കൾ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.